ഹലോ ഗൈസ്, ഇന്ന് നമ്മൾക്ക് അപ്പത്തിന്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കി നോക്കാം. വെയിറ്റ് വെയിറ്റ് അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്കൊരു വാട്ടർമെലൺ ജ്യൂസും കൂടെ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാൻ കുറച്ച് പാലും വാട്ടർമെലണും കൂടെ മിക്സിയിൽ അടിച്ചതാണ്. ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് കുക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ആകെ ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ കുടിക്കാനാട്ടോ ഈ ജ്യൂസ്. അങ്ങനെ ജ്യൂസ് റെഡിയാക്കി ഞാൻ കൂന്തളെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ദേ നേരത്തെ പറഞ്ഞതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത കൂന്തൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് കുക്ക് ചെയ്യുക. ഈ സ്ക്വിഡിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അത് വറ്റുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. സ്ക്വിഡ് കുക്കായി വരുന്ന സമയം കൊണ്ട് അപ്പുറത്തെ ബർണറിൽ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കുറച്ച് സവോള ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്യുക. നമ്മുടെ സ്ക്യുഡിലെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെ എണ്ണ തെളിഞ്ഞതിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇതോട് കൂടി നമുക്ക് അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയിലേക്ക് ഇതെല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഈ സ്ക്യുഡും ആ മസാലയും എല്ലാം ചേർന്ന് നന്നായിട്ട് ബ്ലെൻഡ് ആവണം. അപ്പോൾ നമ്മൾ അടച്ചു വെച്ചൊരു ഫൈവ് മിനിറ്റ്സും കൂടെ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതേ ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ബ്രൗൺ ആയിട്ടുള്ള കളറിൽ ഇങ്ങനെ മസാല റെഡി ആയിട്ടുണ്ടാവും. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്റെ വായിൽ കപ്പലോടാനുള്ള വെള്ളമുണ്ട് കേട്ടോ. അത്ര ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഞാൻ വാട്ടർമെലൺ ജ്യൂസൊക്കെ കുടിച്ച് ഓടിപ്പോയി ഫ്രഷ് ആവട്ടെ. എന്നിട്ട് വേണം സ്ക്വിഡ് റോസ്റ്റ് കൂട്ടി ചപ്പാത്തി കഴിക്കാൻ.